നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല കുറച്ച് ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള എന്നാൽ അഫോർഡബിൾ റേറ്റിൽ കുറച്ച് മോതിരങ്ങളും പിന്നെ കുറച്ച് കൊറിയൻ ഇയറിങ്സും കാണാവേ. അപ്പോൾ അപ്പം തന്നെ നമ്മുടെ കുറച്ച് മോതിരങ്ങളുണ്ട്, നല്ല അടിപൊളി മോതിരങ്ങൾ. ഇതൊരു ആൻറ്റി ടാർണിഷ് ഫിനിഷിങ് വരുന്നതാണ്. ആ ഒരു കളറിലാണ് വരുന്നത്, ഒരു ഓഫ് ഗോൾഡ് കളറിലാണ് വന്നേക്കുന്നത്. അപ്പോൾ കുറേ കളേഴ്സ് വരുന്നുണ്ട്. പിങ്ക്, ഒരു ഈ ഒരു എന്താ പിസ്താ ഗ്രീൻ, ഇതൊരു ഗോൾഡിലൊക്കെ വരുന്ന ഒരു സ്റ്റോണാണ്. പിന്നെ ഒരു ഒരു ക്രീം കളറ്, പിന്നെ വരുന്നത് ലാവൻഡർ, പി ലൈറ്റ് പിങ്ക്, ഗ്രീൻ, പിന്നെ റെഡ്, പിന്നെ ബ്ലൂ, ഇങ്ങനെയാണ് കളേഴ്സ് വരുന്നത്. ഇത് നോക്കിക്കേ, ഇത് അഡ്ജസ്റ്റബിൾ ആണ്. നിങ്ങൾക്ക് ആർക്ക് ഏത് സൈസുകാർക്ക് വേണമെങ്കിലും ഇടാൻ പറ്റും. അതാണ് ഈ ഒരു മോതിരത്തിൻ്റെ പ്രത്യേകത. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് യൂസ് ചെയ്തേക്കുന്നത്. അമ്പത് രൂപയാണ് ഒരു മോതിരത്തിൻ്റെ റേറ്റ് വരുന്നത്. നോക്കിക്കേ, നടുക്കൊരു സൂഫി ടൈപ്പ് സ്റ്റോൺ, അത് ഓവർ സൈസല്ല, സിമ്പിൾ ഒരു കുഞ്ഞ് സൈസാണ്. എന്നിട്ട് ദേ നല്ല എ ഡി സ്റ്റോൺസ് ആണ് രണ്ട് സൈഡിലോട്ടും കവർ ചെയ്ത് വരുന്നത്. നമുക്കൊന്ന് ഇട്ട് കാണാം. ഇതാ നോക്കിക്കോ, കണ്ടോ? ഇപ്പോൾ ഇവളുടെ കൈ എന്ന് പറയുമ്പോൾ കുറേ പല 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 ഇത് നോക്കാം. എല്ലാ കളേഴ്സും നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം. ലാവൻഡർ, ക്രീം കളർ, ഇത് ഗോൾഡൻ കളറാണ്. കണ്ട സ്റ്റോൺസ് കണ്ടോ, നല്ല രസമാണ്. എ ഡി സ്റ്റോണാണ്. ഇതാണ് നമ്മൾ ആ ഗോൾഡിൽ പൊതുവേ കണ്ടുവരുന്ന ഒരു പിങ്ക് കളറും അതിൻ്റെ തന്നെ ഈ ഒരു പിസ്താ ഗ്രീൻ കളറും. പിന്നെ വരുന്നത് അങ്ങോട്ട് കയറ്റി കേട്ടോ, പിങ്ക്, പിന്നെ വരുന്നത് ഗ്രീൻ. ഇത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ, അഡ്ജസ്റ്റ് ചെയ്യാത്തത് വെറുതെ സ്പൈസ് മാറ്റണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ഇതേ പിന്നെ നല്ലൊരു ബ്ലൂ കളർ, നല്ല നല്ല ഭംഗിയാണ്. നല്ല ഗോൾഡ് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അപ്പോൾ കളേഴ്സ് എത്ര കളറുണ്ട്? ഏഴ് കളേഴ്സിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്കിത് എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്തിടാം. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് പാറ്റേൺ കാണാമേ. വരുന്ന നോക്കിക്കേ, ഇത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഒരു റൗണ്ട് ഷേപ്പ് വന്നിട്ട് സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ നെക്സ്റ്റ് എൻഡിൽ പല പല ഡിസൈനുകളാണ് വന്നേക്കുന്നത്. ഒരു വി ഷേപ്പ്, ഒരു സ്റ്റാർ ഷേപ്പ്, ഒരു ബട്ടർ, ഒരു bow shape, heart, round, triangular, floral, butterfly, half moon, പിന്നെ ഒരു ലൈൻ, പിന്നെ ഇത് നമ്മുടെ ആൻറ്റി ടർണിഷിലെ ട്രെൻഡിങ് ഡിസൈൻ, പിന്നെ ഒരു താമര പോലത്തെ ഒരു ഡിസൈൻ, അങ്ങനെ പല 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 ഉണ്ട്. നല്ല ഈ എ ഡി സ്റ്റോണിൻ്റെ ഡോട്ട് ഡോട്ടായിട്ടാണ് സ്റ്റോൺസ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു മൂൺ ഷേപ്പാണ് ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്നത്. അതിൻ്റെ ബട്ടർഫ്ലൈ പലതും ഉണ്ട്. എല്ലാം കൂടി ഇട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം രണ്ട് രണ്ടെണ്ണം വെച്ച് ഒരു പാക്കറ്റിൽ വരുന്നുള്ളൂ. അപ്പം റേറ്റ് സെയിം തന്നെ അമ്പത് രൂപയേ ഉള്ളൂ. ആൻറ്റി ടർണിഷിൻ്റെ അതേ ക്വാളിറ്റിയിൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. നിങ്ങൾക്ക് ഇങ്ങനത്തെ നെക്ലസോ ഒക്കെ ഉണ്ടെങ്കിൽ, മാലകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ പെയർ ചെയ്യാനും പറ്റും. ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഫ്രണ്ടിലാണ്. ഇത് നിങ്ങൾക്ക് ബെൻഡ് ചെയ്യാം, അടുപ്പിക്കാം, നിങ്ങളുടെ ആ സൈസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിടാനായിട്ട് പറ്റും. ചിലർക്കുണ്ട് ദേ ഇവിടെ വന്നിട്ടൊരു കനം, ഇവിടെ വരുമ്പോൾ വേറൊരു കനം, അങ്ങനെയുള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആണ്. കാരണം ഇട്ടിട്ട് നിങ്ങൾ പ്രസ് ചെയ്തിട്ടാൽ മതി. അപ്പം അങ്ങനെ ഈ ഒരു ഇവിടെ നിന്ന് നല്ല ഡിഫറൻസ് ഇപ്പുറത്ത് വരുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അമ്പത് രൂപയാണ്. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. ഇത് വരുന്നത് നോക്കിക്കേ, നല്ല വലിപ്പമുള്ള എ ഡി സ്റ്റോണുകളാണ്, നല്ല ക്വാളിറ്റി ഉള്ള സ്റ്റോൺസ് ആണ്. റേറ്റ് വരുന്നത് അമ്പത് രൂപ തന്നെയാണ്. ഇത് അഡ്ജസ്റ്റബിൾ അല്ല, നിങ്ങൾ നിങ്ങളുടെ സൈസ് പറയുക. പതിനാറാണോ പതിനേഴാണോ പതിനെട്ടാണോ. പതിനാറെന്ന് പറയുന്നത് വൺ പോയിൻറ്റ് സിക്സ് സെൻറ്റിമീറ്റർ ആണ് പതിനാറ്, വൺ പോയിൻറ്റ് സെവൻ സെൻറ്റിമീറ്റർ ആണ് പതിനേഴ്. അങ്ങനെ നിങ്ങൾ നോക്കണം, കുഞ്ഞ് നമ്പറുകൾ എണ്ണി നോക്കണം. അതല്ലെങ്കിൽ എൻ്റെ സൈസ് എന്ന് പറയുമ്പം പതിനെട്ടാണ് എൻ്റെ സൈസ് വരുന്നത്. അപ്പം അതനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പം ഇട്ട ഈ വീഡിയോയിൽ ഇട്ട് കാണിക്കുന്ന ആളുടെ സൈസും പതിനെട്ടാണ്. പതിനേഴും ചില വിരലുകളിൽ ഇടാനായിട്ട് പറ്റും. അപ്പം കുഞ്ഞ് സൈസും ഇതിലുണ്ട്. ഒരെണ്ണം നമുക്കൊന്ന് ഇട്ട് നോക്കാം. എനിക്ക് കൂടുതൽ ഇതിലൊരു ബോ ടൈപ്പാണ്, ബോയും ബട്ടർഫ്ലൈയുമാണ് വന്നേക്കുന്നത്. പലതരം ബോ ഡിസൈനിലും പലതരത്തിൽ ബട്ടർഫ്ലൈ ഡിസൈനിലുമാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇട്ടേക്കുന്ന ഏത് ഡിസൈനാണ്? മോ ബട്ടർഫ്ലൈ ആണോ? ആ, അപ്പോൾ ഇട്ട് കാണിച്ചേക്കുന്ന ഒരു ബട്ടർഫ്ലൈ ഡിസൈനാണ്. നമുക്കൊരു ബോ ഡിസൈനും കൂടി ഇട്ട് നോക്കാം. കണ്ടോ, അതൊരു ബോ ഡിസൈനാണ്. അപ്പോൾ അമ്പത് രൂപയാണ്. അപ്പോൾ അടുത്ത ഡി അടുത്ത പാറ്റേൺ കാണാമേ. ഇത് നോക്കിക്കേ, ഏറ്റവും സിമ്പിളാണ്, തിന്നായിട്ട് വരുന്ന ഒരു സിമ്പിൾ സിമ്പിളിൻ്റെ സിമ്പിൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. പല ടൈപ്പിലുള്ള കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റുകൾ അതിൽ വരുന്നുണ്ട്. കൂടുതലും ഒരു പതിനാറ് പതിനേഴ് സൈസ് മൈന്യൂട്ടാണെങ്കിൽ നാല് ഡിസൈൻസ് ഇതിൽ വരുന്നുണ്ട്. നോക്കിക്കേ എന്തൊരു തിന്നാണെന്നുള്ളത്. ഏറ്റവും സിമ്പിളായിട്ടുള്ളത് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ്. എങ്ങും അവിടെ ഇവിടെ കുരുങ്ങോ ഒന്നുമില്ലാത്ത സിമ്പിളസ്റ്റാണ്. റേറ്റ് സെയിം തന്നെ കേട്ടോ, അമ്പത് രൂപ. തിന്നാണെങ്കിൽ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കളർ ബേസിൽ വരുന്ന ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാമേ. ഒരു തിൻ നമ്മളിത് എങ്ങനെയാണ് സ്കെയിലിൽ അളവെടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സീറോയിൽ നിന്ന് വെക്കണം. വെച്ചിട്ട് അത് ഉള്ളളവാണ് കേട്ടോ. കനമുള്ള മോതിരത്തിൻ്റെ പുറത്തുനിന്ന് അളന്നിടരുത്, ഈ അകത്തെ അളവാണ് വേണ്ടത്. സീറോയിൽ നിന്ന് നിങ്ങൾക്ക് എത്ര സെൻറ്റിമീറ്റർ ഉണ്ട്, അത് വൺ, ഇത് വൺ പോയിൻറ്റ് സെവൻ ആണ്, അതായത് പതിനേഴായിരിക്കും ഇത് വരുന്നത്. മനസ്സിലായോ? ഇത് വൺ, ഇത് ഫൈവ്, സിക്സ്, സെവൻ, അങ്ങനെ ഇതൊരു കുഞ്ഞളവാണ്. പതിനേഴ് സെൻറ്റിമീറ്റർ ആണ്, സോറി പതിനേഴാണ് സൈസ് വരുന്നത്, വൺ പോയിൻറ്റ് സെവൻ സെൻറ്റിമീറ്റർ. ഇങ്ങനെ വേണം നിങ്ങൾ അളക്കാൻ. അത് സെൻറ്ററിൽ തന്നെ വെക്കണം. ഏതെങ്കിലും ഒരു സൈഡിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദാ ഇതിപ്പോൾ ഇങ്ങോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ സൈസ് മാറുന്ന കണ്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, സെൻറ്ററിൽ തന്നെ വെക്കുക. ഇങ്ങനെ അളക്കണം. എങ്ങനെയാണ് അളക്കുന്നത്? ഇത് തന്നെയാണ് വള അളക്കുന്നതും. പല വീഡിയോയിലും കാണിക്കാറുണ്ട്, എന്തായാലും ഒരു കാര്യവുമില്ല. അപ്പോൾ അടുത്ത ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഒരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഇതെങ്ങോട്ട് പോയെന്ന് പോലും അറിയത്തില്ല, അതിന് മാത്രം ഇത് ഓർഡർ ആയതാണ്. ഇപ്പം അന്ന് കിട്ടാത്തവർ ഇപ്പോഴും ഇതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചുകൊണ്ടിരിക്കുന്നവരും ഒക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഒരു റോ റോസ് ഗോൾഡിലും സിൽവർ സിൽവറിലുമാണ് വന്നേക്കുന്നത്. ഇങ്ങനെ കയ്യിൽ വെച്ചാണ് ഇതാ കണ്ടോ, നല്ല നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കളർ കോമ്പിനേഷനാണ് ഇത് രണ്ടും. അപ്പം ഇത് അപ്പോൾ ഇത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇത് അഡ്ജസ്റ്റബിൾ ആണ്. നിങ്ങൾക്ക് ഇത് ഏത് സൈസുകാർക്കും ഇടാം, വലുതും ചെറുതും ഒക്കെ ഇടാം. അപ്പോൾ കയ്യിലിട്ട് നോക്കാവേ. ഗോൾഡും ഉണ്ട്, അതിൻ്റെ സിൽവറും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം ഓർഡർ ചെയ്യാം. സെയിം റേറ്റ് അന്നത്തെ തന്നെ നാൽപ്പത് രൂപ. അപ്പം ഇതിൻ്റെ തന്നെ ഒരു ചെറിയ സ്പൈറൽ ഡിസൈൻ കാണാം. നെക്സ്റ്റ് വരുന്നത് സ്പൈറൽ ഡിസൈൻ ആണ്. നോക്കിക്കേ, സെയിം കളർ കോമ്പിനേഷൻ ആണ്, ഒരു സിൽവറും ഒരു ഗോൾഡും. നമുക്ക് നോക്കാം. നല്ല ഒരു ഒരു സ്പൈറൽ ഡിസൈനിലാണ് വരുന്നത്. സെൻട്രൽ ഒരു വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. മറ്റേതിനകത്തിൽ അങ്ങനെ തന്നെയായിരുന്നു വരുന്നത്. ഇത് വേറൊരു ഡിസൈനാണ്, സെയിം തന്നെ നാൽപ്പത് രൂപ. നമുക്ക് കയ്യിലിട്ട് നോക്കാവേ. അപ്പോൾ അതേ നോക്കിക്കേ, വിരലിടുമ്പോൾ നല്ല വിരൽ കവറായിട്ട് നിൽക്കും കേട്ടോ, അത്ര സൈസ് ഉണ്ട് അതിന്. ഇതിന് രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് കാണാം. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് രണ്ടും. അന്ന് കുറേ പേര് കുറേ പേർക്ക് കിട്ടാനുണ്ട്, കുറേ പേര് എന്നോട് പിണങ്ങിയിട്ടുണ്ട്. എല്ലാവരും കം ബാക്ക്. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ കാണാവേ. നോക്കിക്കേ, ഡബിൾ ലെയറിൽ വരുന്നതാണ്. ഇങ്ങനത്തെ ഈ ഒരു ഇതിൻ്റെ വേറൊരു പാറ്റേൺ നമ്മൾ നേരത്തെ കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിൽ തന്നെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളത്, നല്ല മൂവിങ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഡിസൈൻസ് പറയുവാണെങ്കിൽ കാണിക്കാം. അതേ നോക്കിക്കേ, ഇത് ഒരു സ്റ്റാർ ഡിസൈൻ, ഒരു റൗണ്ട്, ഒരു ഫ്ലോറൽ, ഒരു ഹാർട്ട്, ട്രയാങ്കുലർ, പിന്നെ വരുന്നത് റെക്റ്റാങ്കുലർ. ഇങ്ങനെയാണ് ഷേപ്പ് വരുന്നത്. ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത് ഇതിൻ്റെ ബാക്ക് സൈഡിലാണേ, കണ്ടോ, ഇവിടെയാണേ. അപ്പോൾ ഈ ഇപ്പം ഞാൻ എടുത്തേക്കുന്ന ഒരു സ്റ്റാർ ഡിസൈനാണ്. ചെറിയ ചെറിയ ഡിഫറൻസുകൾ, നിങ്ങൾ ഈ സ്റ്റോണിൻ്റെ ഷേപ്പ് നിങ്ങൾ നോക്കണം എന്നില്ല. ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ സ്പെസിഫൈ ചെയ്ത് ഫ്ലോറൽ വേണം, അല്ലെ സ്റ്റാർ വേണം, റെക്റ്റാങ്കുലർ വേണം, സർക്കിൾ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പെസിഫൈ ചെയ്യുക. നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ ചിലപ്പോൾ ക്ലിയർ ആവത്തില്ല. അത് ഹാർട്ടാണോ സ്റ്റാറാണോ ഏത് വേണമെന്നൊന്ന് മെൻഷൻ ചെയ്താൽ മതി. ഇത് സൈസ് ഫ്രീ ആണ്, എല്ലാവർക്കും ഇടാൻ പറ്റും. നല്ല റോസ് ഗോൾഡ് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. സെയിം റേറ്റ് തന്നെ അമ്പത് രൂപ. അടുത്ത ഡിസൈൻ കാണാം. ഇത് വരുന്നത് സിമ്പിൾ കം മോതിരങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയാണ്. ഇതേ ഒരു ഹാർട്ട് വന്നിട്ട് ഒരു ഡിസൈൻ, പിന്നെ ഇതേ ഒരു സ്പൈ ഒരു സിഗ്സാഗ്, പിന്നെ ഒരു ബോ പോലെ വരുന്നത്. ഇതൊക്കെ സ്ക്വയർ ഇങ്ങനെ ചെരിഞ്ഞും ചെരിഞ്ഞും തിരിഞ്ഞും ഇരിക്കുന്ന ഒരു ഡിസൈൻ, ബോ ഡിസൈൻ, പിന്നെ ഒരു സിഗ്സാഗ് ഡിസൈൻ. ഇങ്ങനെ ആറ് ഡിസൈൻസ് ആണ് ഇതിൽ വരുന്നത്. ഇതിന് ഇതും അഡ്ജസ്റ്റബിൾ ആട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് അഡ്ജസ്റ്റബിൾ. നമുക്കിതേ കയ്യിലിട്ട് നോക്കാമേ. അപ്പോൾ ആറ് ഡിസൈൻ അല്ലേ? അപ്പോൾ അതേ നോക്കിക്കേ, ആറ് ഡിസൈൻസ് ആണേ വരുന്നത്. റേറ്റ് വരുന്നത് സെയിം തന്നെ അമ്പത് രൂപ. നല്ല ഭംഗിയുള്ള റോസ് ഗോൾഡ് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ ഒരു അഞ്ച് സെറ്റും കൂടെ ഉണ്ട്, കാണാമേ. നെക്സ്റ്റ് വരുന്നത് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന നല്ല ആൻറ്റി ടാർണിഷിൽ വരുന്ന അടിപൊളി ഒരു പ്ലെയിൻ റിംഗ് ആണ്. ഇത് ബോയ്സിനും ഇടാൻ പറ്റുന്ന സൈസ് വരെ ഉണ്ട് കേട്ടോ. ട്വൻറ്റി വരെയൊക്കെ വരുന്നുണ്ട്. ട്വൻറ്റി എന്ന് പറഞ്ഞാൽ ട്വൻറ്റി വൺ ഒക്കെ കാണും. ഇപ്പോൾ ഇത് ഇട്ടേക്കുന്നത് പതിനേഴാണ്. പതിനേഴെന്ന് മെൻഷൻഡ് കേട്ടോ, പതിനെട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കിക്കേ, ഈ ഒരു പ്ലെയിൻ ഡിസൈനിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെയറായിട്ടൊക്കെ ഹസ്ബൻഡിനും കൂടെ ഒക്കെ വേണമെങ്കിൽ മേടിക്കാം. ബോയ് ആൺപിള്ളേരുള്ള അമ്മമാർ ചോദിക്കുന്നുണ്ട് ഞങ്ങളുടെ മക്കൾക്കൂടെ വല്ലതും തരാമോ എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ളവർക്കും പറ്റും. എഴുപത് രൂപയാണ് വരുന്നത്. നിങ്ങൾക്ക് ഡെയിലി ഇടാം, കുളിക്കുമ്പോഴൊക്കെ ഇടാവുന്ന ടൈപ്പാണ്. അപ്പോൾ അതേ പാറ്റേണിൽ വരുന്ന ഒരെണ്ണം കൂടെ ഉണ്ട്. സെയിം തന്നെ റേറ്റ് വരുന്നത്. നല്ലൊരു പാറ്റേണാണ് അതിൽ കൊടുത്തേക്കുന്നത് കണ്ടോ. ഒരു എന്താ പറയുന്നത്, ഒരു അടിപൊളി ഒരു ഡിസൈൻ എന്ന് തന്നെ പറയാം. ഇതിലും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള സൈസ് വരെ ഇതിൽ വരുന്നുണ്ട്. ഇതും ബോയ്സിന് ഇടാവുന്നതാണ്. കുറച്ച് പേര് ചോദിക്കുന്നുണ്ട് എൻ്റെ ഹസ്ബൻഡിനും കൂടെ പറ്റിയതുണ്ടോ. അതേ നോക്കിക്കേ കണ്ടോ, നല്ല ഒരു ഡിസൈനാണ് കൊടുത്തത്. ഇതും നിങ്ങൾക്ക് ഇരുപത്തി അതായത് രണ്ട് സെൻറ്റിമീറ്റർ ഒരു രണ്ട് രണ്ട് പോയിൻറ്റ് ഒന്ന് വരെയുള്ള സെൻറ്റിമീറ്റർ വരെയുള്ളവർക്ക് ഇടാൻ പറ്റും ഈ രണ്ട് ഡിസൈനിലും. അപ്പോൾ ഇതിൽ കുഞ്ഞ് സൈസില്ല കേട്ടോ, വണ്ണക്കുറവുള്ളവർ തിരിഞ്ഞ് നോക്കുക വേണ്ട. പതിനെട്ട് മുതലേ സ്റ്റാർട്ടിങ് ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡിസൈൻ കാണാം. ഇത് നോക്കിക്കേ, റോസ് ഗോൾഡ് വരുന്ന ആൻറ്റി ടാർണിഷാണ്. നല്ല square, heart, triangular, round, trending നമ്മുടെ ഫ്ലോറൽ ഡിസൈൻ, ഹാർട്ട്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റും എഴുപത് രൂപ തന്നെയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് കഴു നമ്മൾ കുളിക്കുമ്പോഴും നനയ്ക്കുമ്പോഴൊക്കെ ഇടാവുന്നതാണ്. ഞാൻ ഇട്ട് കാണിക്കാവേ, കാണിച്ചത്. കുഞ്ഞൊരു ഡിസൈനാണ്, സിമ്പിളായിട്ട് വരുന്നതാണ്. ഇത് ഇവിടെ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സൈസാണെങ്കിലും കയറിപ്പോവും. പതിനാറ് മുതൽ പതിനെട്ട് വരെയാണ് അവൈലബിൾ. പിന്നെ കുറച്ച് വലുത് ചെറുതായിട്ട് ഛേ കുറച്ചുകൂടെ വലിപ്പമുള്ളവർക്ക് കയറ്റിയിടാം, കാരണം ഇങ്ങനെ ഓപ്പൺ ആയതുകൊണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റും എഴുപത് രൂപ തന്നെയാണ്. ഇതൊരു ഫ്ലോറൽ ഡിസൈനാണ്, നല്ല എ ഡി സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്തതും അതേപോലെ വരുന്നതാണ്. അങ്ങനെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലുമായിട്ട് ഓരോ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത് കണ്ടോ. അപ്പോൾ അതിലും സെയിം സെയിം ഡിസൈൻസ് ഒക്കെയാണ് വരുന്നത്. നമ്മുടെ ക്ലോക്ക് ഡിസൈൻ, റൗണ്ട്, പിന്നെ അത് തന്നെ ക്ലോക്കും ആ ഒരു രണ്ട് ഡിസൈനേ കൊടുത്തിട്ടുള്ളൂ. ഇതിന് നമുക്ക് അഡ്ജസ്റ്റബിൾ ഇല്ല കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, ഇതിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. റൗണ്ടൊക്കെ സെയിം തന്നെ ആണെങ്കിലും ഈ ഒരു ബേസ് ഇല്ലേ, ഇതിപ്പോൾ ഒരു സിമ്പിൾ രണ്ട് സൈഡിൽ സ്റ്റോൺ കൊടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു റൗണ്ട് ഇങ്ങനെ കൈ കാണിക്കേ. ഇത് റൗണ്ട് കണ്ടത് ഈ ഒരു ഇങ്ങനെ സിമ്പിളായിട്ട് വരുന്നത്, അതിൻ്റെ തന്നെ ഹമ്പിളായിട്ടുള്ളതുണ്ട് കേട്ടോ. അതേ നോക്കിക്കോ, കുറച്ച് ബേസ് അതായത് സ്റ്റാർട്ടിങ് കുറച്ച് തിക്നെസ് ഉള്ളത്, അതിൽ സ്റ്റോൺ ഇല്ല കേട്ടോ. നോക്കിക്കേ കണ്ടോ, സിമ്പിളായിട്ട് വരുന്നതിലാണ് സ്റ്റോൺ ഉള്ളത്. ഇത് അതിലും പ്ലെയിൻ ആയിട്ടുള്ളത്, അതിലും സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് കുറച്ച് തിക്നെസ് ഉള്ളതാണ്, ഒരു ബ്ലാക്ക് ഡിസൈനിൽ ബ്ലാക്ക് ഡിസൈൻ. അപ്പോൾ സ്റ്റോൺ വരുന്ന രണ്ട് ടൈപ്പാണ്, ഇങ്ങനെ സർക്കുലർ ടൈപ്പിൽ വരുന്നത്. കണ്ടോ, ഇങ്ങനെ നാല് ബേസ് ആണ് വരുന്നത്. ബാക്കി ടോപ്പ് വരുന്നത് രണ്ട് ടൈപ്പിൽ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരും. പിന്നെ സൈസ് വരുന്നത് പതിനാറ് മുതൽ പതിനെട്ട് വരെയാണ്, അഡ്ജസ്റ്റബിൾ അല്ല. അപ്പോൾ കുഞ്ഞു കൈ കുഞ്ഞു കൈയുള്ളവർക്ക് ഇവിടെ അവസരമുണ്ട്, വലിയ കൈയുള്ളവർക്ക് ഇവിടെ അവസരമില്ല. അപ്പം ഒരു ടൈപ്പും കൂടെ ഉണ്ട് മോതിരം സിൽവറിൽ, അതോടെ നെക്സ്റ്റ് നോക്കിക്കേ, അഡ്ജസ്റ്റബിൾ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സിൽവർ ആണെങ്കിൽ സൂപ്പർ ഡിസൈനാണ്. ഇതേ നല്ല രണ്ട് മൂന്ന് ഡിസൈൻ ഇതൊക്കെ കണ്ടോ, നോക്കൂ. റൗണ്ട് ഷേപ്പ് വന്നിട്ട് ദേ അതിൻ്റെ സിൽവർ ഒരു മുത്ത് എൻഡിൽ വരുന്നത്. ഇവിടെ നിങ്ങൾക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ, ആർക്കും വേണമെങ്കിൽ സൈസ് ഫ്രീ ആയിട്ട് ഇടാം. ദേ അടുത്തതൊരു ഫ്ലോറൽ ഫ്ലോറൽ വന്നിട്ട് ഇതാ ഇതിലിടാം. ഫ്ലോറൽ വന്നിട്ട് ഒറ്റ സ്റ്റോണാണേ വന്നേക്കുന്നേ.
എന്നിട്ട് ദേ അടുത്തത് അതുപോലെ ചെറിയ ചെറിയ വ്യത്യാസം കേട്ടോ, മുദ്രയ്ക്ക് വ്യത്യ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. ദേ കുഞ്ഞൊരു ഫ്ലവർ വന്നിട്ട് നാല് സ്റ്റോണാണ് ഈ എൻഡിൽ വന്നേക്കുന്നത്. ഇതൊരു സ്റ്റോൺ കണ്ടോ, വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ? സിമ്പിളാണ്, സിംപ്ലസ്റ്റാണ്, ഭയങ്കര ക്യൂട്ടാണ്. ഒരു ഡയമണ്ട് ഫിനിഷിംഗ് ആണ്. സിൽ റോസ് സിൽ എന്താ വൈറ്റ് ഗോൾഡിലോ സിൽവറിലോ ഒക്കെ വന്ന ഡിസൈനാണെന്നേ തോന്നത്തുള്ളൂ. ഇതൊരു ട്രയാങ്കുലർ വന്നിട്ട് കുട്ടി ട്രയാങ്കുലർ. ഇനിയുള്ളതൊരു ബട്ടർഫ്ലൈ ആണ്. കുഞ്ഞ് ബട്ടർഫ്ലൈ വന്നിട്ട് ഒരു കുഞ്ഞ് സ്റ്റോണുള്ള ബട്ടർഫ്ലൈ, സ്റ്റോൺ ഇല്ലാത്ത ബട്ടർഫ്ലൈ കണ്ടോ. അങ്ങനെ സിമ്പിളായിട്ടുള്ള ഇത്ര ഡിസൈനേ ഉള്ളൂ കേട്ടോ ഇതിൽ, അല്ലേ? ഒരെണ്ണം കൂടെ ഉണ്ട്. ഒരു ഫ്ലോറൽ വന്നിട്ട് ഒരു സൈഡിൽ ഹാർട്ട് വരുന്നത്. ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഡിസൈൻ ഇതിലും വന്നിട്ടുണ്ട്. സെയിം തന്നെ അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നമ്മളുടെ മോതിരങ്ങളുടെ കളക്ഷൻസ് ഇത്രയാണ്. ഒരു വൈഡ് റേഞ്ച് ഉണ്ട്, അതിൽ പലതും അഡ്ജസ്റ്റബിൾ ആണ്. നമ്മൾ സൈസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനി സൈസ് ഇല്ല, സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത മൂന്ന് നാലെണ്ണേ ഇതിലുള്ളൂ. അത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പം കറക്റ്റായിട്ടുള്ള സൈസ് മെഷർ ചെയ്തിട്ട് ഇടുക. നിങ്ങൾക്ക് പറയാൻ അറിയത്തില്ലെങ്കിൽ ഈ ഒരു സ്കെയിൽ കറക്റ്റ് വെച്ചിട്ട് ഫോട്ടോ ഇട്ട് തന്നാലും മതി. നമ്മളെ കൊലുസ്, മോതിരം, വള ഒക്കെ എന്ന് പറയുമ്പോൾ ഭയങ്കര റിസ്ക്കിലെടുക്കുന്ന ഓർഡറുകളാണ്. ഇതുവരെ വലിയ പരാതികളോ പ്രശ്നങ്ങളോ വന്നിട്ടില്ല. ഇല്ലെന്നല്ല, വന്നിട്ടുള്ളവരുണ്ട്. അവർ അവർക്ക് നമ്മളൊരു എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നമ്മൾ കൊടുക്കും. വളരെ നൂറെടുക്കുമ്പോൾ ഒന്നാക്കിയായിരിക്കും മിസ്റ്റേക്കൊക്കെ വരുന്നത്. അപ്പം നമുക്ക് ഷിപ്പിംഗ് വരുന്നത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ അമ്പത് രൂപ, അതിന് മുകളിലോട്ട് നാൽപ്പതുമാണ് വരുന്നത്. നിലവിൽ ഇപ്പം പുതിയ സിസ്റ്റമൊക്കെ ആക്കിയതിന് ശേഷം ഞങ്ങൾ തന്നെയാണ് അഡ്രസ്സ് ഡേറ്റ ഒക്കെ അടിക്കുന്നത്. ഡേറ്റ അടിക്കുമ്പോൾ നമ്മൾ റേറ്റ് കണ്ട് കണ്ണ് തള്ളുകയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ ഷിപ്പിംഗ് ചിലപ്പോൾ ചെറിയ വ്യത്യാസം വരുത്തേണ്ട ഒരു സാഹചര്യം വരുവാണെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും. കാരണം നമ്മൾക്ക് ഓരോ എമൗണ്ട് അടിക്കുക, ഓരോ വെയിറ്റും അടിക്കുമ്പോഴും എമൗണ്ട് കാണിക്കുന്നുണ്ട്. നാൽപ്പതെന്ന് പറയുമ്പോൾ ഏറ്റവും ലോവസ്റ്റാണ്, അതങ്ങനെ വരാറേ ഇല്ല. എല്ലാം അമ്പത് അറുപത് എഴുപത് ആ റേഞ്ചിലാണ് നമ്മുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് ആവുന്നത്. നമ്മൾ ഇത്ര റേറ്റ് കുറച്ച് സാധനങ്ങൾ തരുമ്പോൾ ഞങ്ങൾക്കത് ഭയങ്കര നഷ്ടമാണ്. ഞങ്ങൾക്ക് ബിസിനസ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നിങ്ങളത് പോസ്റ്റലിലൊക്കെ പുതിയ സിസ്റ്റം വന്നിട്ടുള്ളതുകൊണ്ട് കുറച്ച് ഡിലേ വരുന്നുണ്ട്. നിങ്ങൾ അർജൻറ്റുള്ളവർ നിർബന്ധമായിട്ട് നേരത്തെ തന്നെ പറയുക. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.